തിനുള്ള അതിനുള്ള വായനക്കാരനെ രംഗം കണ്ടെ വായനക്കാരുടെ ഭാവനയിൽ എഴുത്തുകാരൻ പോലും സങ്കല്പിക്കാത്ത ഭാവനകളിലൂടെ വായനക്കാർ കടന്നിട്ടുണ്ട് വായനയുടെ ഒരു പ്രത്യേക ലോകം ഉണ്ടാക്കുന്ന അനുഭൂതിയും സന്തോഷവും ആശ്വാസവും ആശങ്കകളും ഉൽക്കണ്ഠകളും എല്ലാം വരില്ല ഇന്ന് ലോകം തന്നെ നീങ്ങിക്കൊണ്ടിരിക്കുന്നത് വായനയിലൂടെയാണ് ആ കെട്ട കാലത്തിലൂടെയുള്ള സ്വത്തുനിൽപ്പിന്റെ പ്രതിരോധം നമ്മളത് സംഘടിപ്പിച്ചെടുക്കേണ്ടത് ഇരുപതാം നൂറ്റാണ്ടിന്റെ ആദ്യ പകുതിയിൽ ലോകത്ത് മുഴുവൻ ഏകാധിപതികളായ അവർ എഴുത്തുകാരെ പീഡിപ്പിച്ചു പോന്നു ചിലരെ നാടുകടത്തി ചിലരെ ഗ്യാസ് ചേമ്പറിലിട്ട് പോന്നു ചിലരെ ഗുലാബുകളിലിട്ട് പോന്നു ഇരുപത്തൊന്നാം നൂറ്റാണ്ടിന്റെ ആദ്യ പകുതിയിൽ അതിന്റെ മറ്റൊരു വശം ആവർത്തിക്കപ്പെടുകയാണ് ലോകത്തെ റഷ്യയിൽ വ്ലാഡിമിർ പുടിൻ പ്രതിപക്ഷ നേതാവിനെ ജയിലിൽ വെച്ച് കൊടുത്തു പോകുന്നു അവയെല്ലായിടത്തും പ്രതിപക്ഷ ശബ്ദങ്ങളെ ഇല്ലാതാക്കാൻ എല്ലാ ഏകാധിപതികളായ ഭരണാധികാരികളും ലോകമെമ്പാടും ശ്രമിക്കുന്ന ഒരു വല്ലാത്ത കാലത്താണ് നമ്മൾ ചെയ്യുക എന്റെ വേദി മുഴുവൻ ഇരുപതാം നൂറ്റാണ്ടിന്റെ ആദ്യ പകുതി വേൾഡ് രൂപത്തിൽ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിന്റെ ആദ്യ പകുതിയിൽ ഉണ്ടാകുമോ എന്നുള്ള ഭയമാണ് ആ ഭയത്തിൽ നിന്നാണ് നമ്മുടെ എല്ലാവരുടെയും ഉള്ളിലുണ്ടാകുന്ന ആ ബയക്കിൽ നിന്നാണ് ആ ചെറുത്തുനിൽപ്പ് നമുക്ക് സംഘടിപ്പിക്കുന്നത് മാത്രമല്ല ഹാൻഡിലുകൾ വരണാധികാരികൾ ഉപയോഗിക്കുക ഞാൻ പുസ്തകം വായിച്ചു സൂസ് ചെയ്യലെ അത്ഭുതപ്പെടുത്തി ഫ്രീഡം ടു തിക് എന്നാണ് പുസ്തകത്തിന്റെ പേര് നമ്മൾ കേട്ടിട്ട് ഫ്രീഡം ടു എക് യുവർ ഒപ്പീനിയൻ എന്ന നിങ്ങളുടെ അഭിപ്രായ പറയാനുള്ള നിങ്ങളുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഫൈറ്റ് ചെയ്തിരുന്നത് ഇപ്പൊ ചിന്തിക്കാനുള്ള സ്വാതന്ത്ര്യത്തിന് വേണ്ടിയാണ് ഫൈറ്റ് ചെയ്യുന്നത് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല കാരണം നമ്മുടെ ചിന്താഗ്രഹം നീണ്ടിരിക്കുന്നത് വേറെ ആഴ്ചയാണ് എവിടെ നിന്നെല്ലാം നമ്മൾ എവിടെ പോകണം ഏത് കാറിൽ പോകണം ഏത് ഹോട്ടലിൽ താമസിക്കണം ഏത് റിസോർട്ടിൽ പോകണം എങ്ങനെ പോകണം എന്നെല്ലാം ചിന്തിക്കുന്നത് നമ്മളെ നീണ്ടിരിക്കുന്നത് നമ്മളൊരു സൂപ്പർ മാർക്കറ്റിൽ പോയാൽ എന്തു വാങ്ങിക്കണം എന്നുവരെ നമ്മളെ കൂടി ചിന്തിപ്പിക്കുന്നത് മാറാറില്ല നമ്മുടെ ചിന്തകളെ മുഴുവൻ ചങ്ങല ചങ്ങലപ്പിട്ടിരിക്കുക ചിന്തിക്കാനുള്ള സ്വാതന്ത്ര്യം പോലും നമുക്ക് കിട്ടാത്ത തരത്തിൽ പല ശക്തികളും അറിയാതെ നമ്മളെ സ്വാധീനിക്കുക പഴയ കാലമല്ല ഇതൊരു വല്ലാത്ത കാലം തന്നെയാണ് അവര് ചിന്തിക്കാനുള്ള നമ്മുടെ സ്വാധീനം ശാസ്ത്ര ശാസ്ത്രേതിക പുതിയ കണ്ടുപിടുത്തങ്ങളെ അവർ ദുരുപയോഗം ചെയ്യുന്ന കാഴ്ച കൂടി നമ്മൾ കാണുകയാണ് നമ്മുടെ നോബൽ ഹൗ ടു ടു എ എന്ന് പറയുന്ന ഒരു മനോഹരമായ സമ്മാനം ഏകാധിപതിയായ എഴുതിയ സമാധാനത്തിന്റെ നോബൽ സമ്മാനം കിട്ടിയ മാധ്യമ പ്രവർത്തകയാണ് പ്രവർത്തകൻ ഏകാധിപതികളായ ഭരണാധികാരികൾ ജനാധിപത്യത്തെ തകർക്ക ജനാധിപത്യത്തിന് ഒരു മനോഹാരി സങ്കല്പമുണ്ട് അതിനെ എല്ലാം തച്ചു വേണ്ടി നടത്തുന്ന ശ്രമങ്ങളെ കുറിച്ച് റിസർച്ച് ഓടിയായി എഴുതി വച്ചിരിക്കുന്ന പുസ്തകമാണ് ഇപ്പൊ സോഷ്യൽ മീഡിയ എന്തും ചെയ്യാൻ കഴിയുന്ന സാധാരണ മനുഷ്യനെ മുഴുവൻ അവരാഗ്രഹിക്കുന്ന തരത്തിൽ ചിന്തിപ്പിക്കാൻ പ്രേരിപ്പിക്കുന്ന ഇപ്പോ പണ്ട് വെറും ഓട്ടോക്രസിയാണ് ഇപ്പോൾ ഇലക്ട്രൽ ഓട്ടോക്രസിയാണ് ചോദിച്ച പറയും ഞങ്ങൾ തെരഞ്ഞെടുപ്പിൽ ജയിച്ചു വന്നാണ് തെരഞ്ഞെടുപ്പിന് മാനുപ്രേറ്റ് ചെയ്യാൻ ഇലക്ട്രൽ ഓട്ടോക്രസിയാണ് ഫ്രീ ആൻഡ് ഫെയർ ഇലക്ഷനെ ഇല്ലാതാക്കിയ അപ്പോ വായനയിലൂടെയാണ് എരുത്തുകാരാണ് ഇതിനെ പ്രതിരോധിക്കുന്നത് അവര് ഉണ്ടാക്കുന്ന അവരുടെ സൃഷ്ടികളാണ് സാധാരണക്കാരായ മനുഷ്യരെ ഇതിനെ കുറിച്ച് മുന്നറിയിപ്പ് കൊടുക്കേണ്ടത് ഈ അപകടത്തെ ചൂണ്ടിക്കാണിക്കേണ്ടത് അത് കഴിഞ്ഞ വെച്ച് ഈ പൗര സ്വാതന്ത്ര്യത്തിനു വേണ്ടിയും അഭിപ്രായ സ്വാതന്ത്ര്യത്തിനു വേണ്ടിയും ജനാധിപത്യത്തിനുമൊക്കെ പോരാടിയ വീരമൊക്കെ വച്ച് എഴുത്തുകാരുണ്ട് അവരുടെ ഒരു തലമുറ ഇനിയും നമ്മുടെ നാട്ടിൽ ഇന്ത്യയിൽ മാത്രമല്ല ലോകത്തെമ്പാടും ഉണ്ടാകട്ടെ അതുകൊണ്ട് പുസ്തകം